പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, Calicut University B.Ed അഡ്മിഷൻ്റെ ഭാഗമായിട്ടുള്ള രണ്ട് അലോട്ട്മെൻറ്റ് നടപടികൾ അവസാനിച്ചു. ഇനി എന്താണ് അഡ്മിഷൻ നടപടികൾ? ഒഴിവ് വരുന്ന സീറ്റുകൾ നികത്തുന്നതിന് അഡ്മിഷൻ നടപടികളുമാണ്. അത് എങ്ങനെയെന്ന് വിദ്യാർത്ഥികൾക്ക് അറിയാൻ വലിയ താല്പര്യമുണ്ടാവും. അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. Abid Talks-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. രണ്ട് അലോട്ട്മെൻറ്റ് നടപടികൾ കഴി വന്നതിന് ശേഷം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് എഡിറ്റിങ്ങിനുള്ള സൗകര്യവും അതുപോലെ തന്നെ മറ്റു വിദ്യാർത്ഥികൾക്ക്, ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്ത വിദ്യാർത്ഥികൾക്ക് ന്യൂ ലേറ്റ് രജിസ്ട്രേഷൻ അവസരവും കൊടുത്തിരുന്നു. അത് ഇരുപതാം തീയതിയോട് കൂടി കഴിഞ്ഞു. ഇനി നടക്കാൻ പോകുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാവുന്നതാണ്. അത് തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ ഓരോ കോളേജിലെയും സീറ്റ് വേക്കൻസി ഉണ്ട്. അത് എങ്ങനെ ചെക്ക് ചെയ്യാമെന്നതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. അങ്ങനെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഈ സീറ്റ് വേക്കൻസി ഫിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വരുന്ന ജൂലൈ ഇരുപത്തിനാലിന് ഒരു റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. റാങ്ക് ലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കോളേജിലും ഓരോ കോഴ്സിനും അപേക്ഷിച്ച അപേക്ഷിച്ച വിദ്യാർത്ഥികളുടെ ഇൻഡെക്സ് മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. ഇൻഡെക്സ് മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും ഹയസ്റ്റ് ഇൻഡെക്സ് ഉള്ള ആൾക്ക് ഒന്നാം റാങ്ക് ഉണ്ടാവും. അങ്ങനെ എല്ലാ കോളേജിലെയും എല്ലാ കോഴ്സിനും ആ സീറ്റ് വേക്ക അത് റാങ്ക് ലിസ്റ്റിൽ കാണാവുന്നതാണ്. എല്ലാവരുടെ പേരുണ്ടാവും, അവിടെ അപേക്ഷിച്ച എല്ലാവരുടെയും പേരുണ്ടാവും. നൂറാളാണെങ്കിൽ നൂറ്, ഇരുന്നൂറാണെങ്കിൽ ഇരുന്നൂറ്, അങ്ങനെ റാങ്ക് ലിസ്റ്റ് ഉണ്ടാവും. ഒരു കോളേജിൽ സീറോ സീറ്റ് വേക്കൻസി ആണെങ്കിലും റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. അത് ചിലപ്പോൾ അത് പിന്നീട് സീറ്റ് വേക്കൻറ്റ് വന്നാൽ വരാനുള്ള സാധ്യതയുണ്ട്. എന്ന് പറഞ്ഞാൽ സീറോ ഉള്ള ഒരു കോളേജിലെ ഒരു വിദ്യാർത്ഥി, സീറോ സീറ്റ് വേക്കൻസി ഇപ്പോൾ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിക്ക് മറ്റൊരു കോളേജിലേക്ക് അഡ്മിഷൻ കിട്ടി പോകുമ്പോൾ ആ കുട്ടി പോകുമ്പോൾ ഇവിടെ ഒരു സീറ്റ് വേക്കൻസി വരും. അത് ഫില്ല് ചെയ്യുന്നതിന് എല്ലാ കോളേജിലെയും റാങ്ക് ലിസ്റ്റ് വരും. അത് കോളേജുകൾക്ക് കൈമാറും. നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിൽ നിങ്ങൾ നിങ്ങൾ അപേക്ഷിച്ച കോളേജിൻ്റെ നിങ്ങളുടെ റാങ്കും കാണാൻ സാധിക്കും. ആ കോളേജിന് കിട്ടിയ റാങ്ക് ലിസ്റ്റ് പ്രകാരം ഇരുപത്തിനാലാം തീയതി മുതൽ കോളേജ് എന്ത് ചെയ്യും? വിദ്യാർത്ഥികളെ കോണ്ടാക്ട് ചെയ്യും. ഇന്ന ഇന്ന കോളേജിൽ നിന്ന് നിങ്ങൾക്ക് ഇങ്ങനെ അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ട്, എടുക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഓരോ വിദ്യാർത്ഥിയെയും കോണ്ടാക്ട് ചെയ്യും. ആദ്യം ഫസ്റ്റ് റാങ്കുള്ള വിദ്യാർത്ഥിയെ കോണ്ടാക്ട് ചെയ്യും, അയാളില്ലെങ്കിൽ അടുത്ത ആളെ കോണ്ടാക്ട് ചെയ്യും. ഇങ്ങനെയാണ് അതിൻ്റെ അഡ്മിഷൻ നടപടികൾ. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമുക്ക് രണ്ടും മൂന്നും കോളേജിൽ നിന്നൊക്കെ കോള് വരും. ഇത് മുൻപ് എൻ്റെ വൈഫ് ബി എഡ് അഡ്മിഷൻ്റെ സമയത്ത് മൂന്ന് കോളേജിൽ നിന്ന് കോൾ വന്നിരുന്നു. അങ്ങനെ മൂന്നാമത്തെ കോളേജിലാണ് അവസാനം അഡ്മിഷൻ എടുത്തത്. ഓക്കെ, അപ്പോൾ നമ്മളെ കോളേജിൽ നിന്ന് കോൾ വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എവിടുന്നാണോ താല്പര്യമുള്ളത് അവിടെ പോയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ആദ്യം എനിക്കൊരു കോളേജിൽ അഡ്മിഷൻ ലഭിച്ചു. ഞാൻ അവിടെ പോയി ഇപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റ് പ്രകാരം അഡ്മിഷൻ എടുത്ത് നിൽക്കരുത്. എനിക്ക് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ ഒരു പുതിയൊരു കോളേജിൽ നിന്ന് വിളിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരടുത്ത ആളെ വിളിക്കും. എനിക്ക് താല്പര്യമുണ്ട് പറഞ്ഞാൽ ഞാൻ ആദ്യത്തെ കോളേജിൽ പോയിട്ട് ടി സിയും അവിടെ കൊടുത്ത ഫീസൊക്കെ എനിക്ക് തിരിച്ചു വാങ്ങാവുന്നതാണ്, അതെനിക്ക് കിട്ടും. അങ്ങനെ ഞാൻ പുതിയ കോളേജിൽ ജോയിൻ ചെയ്തു. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് പുതിയൊരു കോളേജിൽ നിന്ന് കോൾ വന്നു. ആ സമയത്ത് ഞാൻ പറയണേ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അടുത്ത ആളെ വിളിക്കും. എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഇപ്പോൾ ചേർന്ന കോളേജിൽ നിന്ന് വീണ്ടും ടി സി വാങ്ങിയിട്ട് പുതിയ കോളേജിലേക്ക് ചേഞ്ച് ചെയ്യാം. അങ്ങനെ ഈ അഡ്മിഷൻ നടപടികൾ സീറ്റ് ഫിൽ ചെയ്യുന്നത് വരെ ഈ അഡ്മിഷൻ നടപടികൾ നടന്നുകൊണ്ടിരിക്കും. ഈ കാര്യം നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇത് അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്ന ഓഗസ്റ്റ് എട്ടാം തീയതിയോ നാലാം തീയതിയോ ഒക്കെയാണ്. അതുവരെ ഈ അഡ്മിഷൻ നടപടികൾ നടന്നുകൊണ്ടിരിക്കും. അതോടുകൂടി അഡ്മിഷൻ ഫിൽ ചെയ്യുന്നതാണ്. ഓക്കെ, ഇങ്ങനെയാണ് ഇതിൻ്റെ അഡ്മിഷൻ നടപടികൾ ഉണ്ടായിരിക്കുക എന്നുള്ളത് കൂടി അറിയിക്കുകയാണ്. Okay, thank you.